Bank Employees Federation Youth Conclave രണ്ടായിരത്തി ഇരുപത്തിനാല് എറണാകുളം ടൗൺ ഹാളിൽ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ബെഫി അഖിലേന്ത്യാ പ്രസിഡന്റ് എസ് എസ് അനിൽ, മുൻ പ്രസിഡന്റ് സദാശിവൻ പിള്ള, സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സനിൽ ബാബു എന്നിവർ സംസാരിച്ചു.
Bank Employees Federation of India ഇന്ത്യയിലെ ബാങ്ക് ജീവനക്കാരുടെ ഫൈറ്റിംഗ് ഓർഗനൈസേഷനാണ്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിനകത്തുള്ള ബാങ്കിംഗ് മേഖലയിലെ യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മ B F I youth conclave Ernakulam town ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. വിവിധ ബാങ്കുകളിലുള്ള അഞ്ഞൂറിലധികം വരുന്ന യുവാക്കൾ ഇതിനകത്ത് പങ്കെടുക്കും. State bank of India, Canara bank, bank of Baroda ഉൾപ്പെടെയുള്ള പൊതുമേഖലാ ബാങ്കുകൾ, കേരള ഗ്രാമീൺ ബാങ്ക്, സഹകരണ മേഖലയിലുള്ള കേരള ബാങ്കിനകത്തുള്ള ജീവനക്കാർ, പഴയ തലമുറ സ്വകാര്യ ബാങ്കുകളായ federal bank, Catholic Syrian bank, Dhanlaxmi bank ഉൾപ്പെടെയുള്ള ബാങ്കുകൾ, അങ്ങനെ ബാങ്കിംഗ് മേഖലയിലുള്ള മുഴുവൻ യുവതയുടെ ഒരു ക്രോസ് സെക്ഷൻ എന്നിവിടെ എറണാകുളത്ത് വെച്ച് ചേർന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ബാങ്കിംഗ് മേഖലക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, സ്വകാര്യവൽക്കരണത്തിലേക്ക് പരിപൂർണമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മാനേജ്മെൻറ്റിനെയും അതുപോലെ അധികാരികളുടെയും നയങ്ങൾ, അത് അവരുടെ ജീവിതത്തെ, തൊഴിലിനെ ഏത് രീതിയിൽ ബാധിക്കുന്നു, പുതിയ വരുന്ന ഇനി വരുന്ന തലമുറക്ക് ലഭിക്കാവുന്ന തൊഴിൽ സാധ്യതകളെ ഏത് രീതിയിൽ ബാധിക്കുന്നു, ഇതെല്ലാം ബാങ്കിംഗ് മേഖലയിലെ യുവാക്കൾ, യുവത എന്നിവിടെ ചർച്ച ചെയ്യുകയാണ്.
റഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.